ഇടിമണ്ണിക്കലോ?
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. നമ്മുടെ രേണു സുധിയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് രേണു സുധി. നമുക്കറിയാം, നമ്മുടെ മരണപ്പെട്ടു പോയ കൊല്ലം സുധിയുടെ ഭാര്യയാണ്, സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്ന ഒരു കലാകാരനായിരുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ രേണു സുധിക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. Album, cinema, promotion, ad shoot, അങ്ങനെയുള്ള ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. നല്ല കാര്യം, അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലത്. പിന്നെ ചില സമയങ്ങളിൽ നമുക്കവരെ വിമർശിക്കേണ്ടി വരാറുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. ഒരാളുടെ ഉയർച്ചയ്ക്ക് അനുസരിച്ച് നെഗറ്റീവും വിമർശനങ്ങളും എല്ലാം ഉണ്ടാവും. അത് ആ രീതിയിൽ അങ്ങ് കണ്ടാൽ മതി. അത് രേണു തന്നെ പറയുന്നുണ്ട്, എനിക്ക് നെഗറ്റീവ് ഭയങ്കര ഇഷ്ടമാണ്. തെറിയും അസഭ്യവും പറയുന്നത് അവർക്ക് അത്ര, അതിപ്പോ ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടത്തില്ല. പിന്നെ നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് അതിന് നെഗറ്റീവും ഉണ്ടാവും, പോസിറ്റീവും ഉണ്ടാവും. ആ ഒരു രീതിയിൽ രേണു കൊടുക്കണേന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടല്ലോ. അതായത് നമ്മുടെ കരിമിഴി കണ്ണാളെ എന്ന് പറയുന്ന നമ്മുടെ രേണുവിന്റെ പുതിയൊരു ആൽബം റിലീസായിട്ടുണ്ടായിരുന്നു. അതില് ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് നടന്ന ഒരുപാട് രേണു അനങ്ങുന്നതും തിന്നുന്നതും കുടിക്കുന്നതും തുമ്മുന്നതും എല്ലാം ചില ഓൺലൈൻ മീഡിയാസ് ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയിട്ട് ഫുൾ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ യൂട്യൂബിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു സംഭവമാണ് ആ ഒരു ആൽബത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണു അനങ്ങുന്നതും അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും തിന്നാലും ചവച്ചാലും എല്ലാം ഈ ഓൺലൈൻ മീഡിയാസ് ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേണു ആ ഒരു ലൊക്കേഷനിൽ വെച്ചിട്ട് ആ ഒരു വീടിന്റെ വാതിക്ക് ഇരിക്കാൻ പോകുന്നൊരു സീനാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പൊ രേണു കുനിയുന്ന സമയത്ത് അതുവരെ വീഡിയോ എടുത്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ എത്രത്തോളം ആ ഒരു വീഡിയോ എടുക്കുന്നവരുടെ ആ ഒരു എന്താ പറയുക, ഏതെങ്കിലും രീതിയിൽ രേണുവിന്റെ എന്ത് വീഡിയോ ഇട്ടാലും അത് സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ടാവും, അതിന് നെഗറ്റീവ് പറയുന്നവരും ഉണ്ടാവും. എന്തിട്ടാലും വൈറലാകുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിനു വേണ്ടിയിട്ട് തന്നെ ഈ ഓൺലൈൻ മീഡിയാസ് പല രീതിയിൽ രേണുവിന്റെ വീഡിയോസ് എടുത്ത് യൂട്യൂബിലായിക്കോട്ടെ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിനു മുന്നേ നമ്മുടെ വിഷു ഫോട്ടോഷൂട്ടിനിടയ്ക്ക് ഇതുപോലെ തന്നെ രേണുവിന്റെ ഒരു ഫോട്ടോഷൂട്ടിനിടയ്ക്ക് രേണു ഇങ്ങനെ എഴുന്നേൽക്കുന്ന സമയത്ത് രേണുവിന്റെ ഈ ഒരു സൈഡ് ഭാഗം എന്താ പറയുക നല്ല രീതിയിൽ കാണിച്ചുകൊണ്ട് ഒരു ക്യാമറമാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതും ഏകദേശം അതുപോലെ തന്നെ രേണു ആ ഒരു കുനിഞ്ഞ സമയത്ത് എങ്ങോട്ടാണ് അവർ ആ ഒരു ക്യാമറ ഫോക്കസ് ചെയ്തതെന്നുള്ളത് നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പൊ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും രേണുവിനെ വിമർശിച്ച് എന്തെങ്കിലും വീഡിയോ ഇട്ടാൽ, എന്തെങ്കിലും നെഗറ്റീവ് ഒക്കെ പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ താഴെ വന്നിട്ട് കുറെ ആൾക്കാർ അങ്ങ് വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് രേണുവിന് പറയാനുള്ള അധികാരം, അതൊരു പാവം പെണ്ണല്ലേ, അവർ ജീവിച്ചു പോയിക്കോട്ടെ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മളെ വന്നിട്ട് നെഗറ്റീവ് പറയാറുണ്ട്. അതിൽ നമുക്ക് പ്രശ്നമില്ല. കാരണം നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അതിന് പോസിറ്റീവ് സൈഡും ഉണ്ടാവും, നെഗറ്റീവ് സൈഡും ഉണ്ടാവും. അപ്പൊ പോസിറ്റീവും നെഗറ്റീവും പറയുന്നവരുണ്ടാവും. നമ്മൾ ആ ഒരു രീതിയിൽ എടുക്കുന്നുള്ളൂ. എങ്കിൽ പോലും ഇതുപോലുള്ള വീഡിയോസ്, ഇപ്പൊ നമ്മുടെ ഒരു വീഡിയോ എടുക്കുന്നു, അത് നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് എടുത്തിരിക്കുന്നതെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാം ആ ഒരു വീഡിയോ ഇടരുതെന്ന് പറയാം. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത് രേണു കണ്ടില്ലായിരുന്നോ?
ഇതൊരു ആൽബത്തിന്റെ ഭാഗമോ ഒന്നുമല്ല. ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഇരിക്കുന്ന സമയത്ത് ഈ ഓൺലൈൻ മീഡിയാസ് ചെന്നെടുത്തിരിക്കുന്ന വീഡിയോ ആണ്. അതിലിങ്ങനെയുള്ളതൊക്കെ വീഡിയോ ഇടുന്നത് എന്തിന്റെ പേരിലാണ് എനിക്കറിയത്തില്ല. ഈ ഒരു വീഡിയോ എടുത്തവൻ ആരായാലും അവൻ എന്തായാലും കൊള്ളാം. അവൻ എങ്ങോട്ടാണ് ഫോക്കസ് ചെയ്ത് ആ ഭാഗം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോ ഒന്ന് രേണു കാണുന്നില്ലേ? കഷ്ടമാണ് എന്തായാലും. നമ്മൾ പല കാര്യങ്ങളിൽ അവരെ വിമർശിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ ഇതുപോലെ അവരുടെ എന്താ പറയാ, അവരുള്ള ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ചെന്നിട്ട് അവരെ വെച്ചിട്ട്, അല്ലെ അവരുടെ വീഡിയോസും അവരുടെ ഫോട്ടോസും ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ആക്കുന്നവരോട് നിങ്ങൾക്കൊന്നും പറയാനില്ല. രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോൾ രേണുവിനെ ഇഷ്ടപ്പെടുന്ന. ഞാനും രേണുവിനെ ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. പിന്നെ ചില വിമർശിക്കേണ്ട അവസരങ്ങൾ വന്നപ്പോൾ വിമർശിച്ചിട്ടുണ്ട്. അതിൽ എന്താ പറയുക, നല്ല നല്ല രീതിയിൽ വിമർശിച്ചിട്ടുള്ളൂ. അല്ലാതെ അവരെ ആക്ഷേപിക്കാനോ അവരെ അധിക്ഷേപിക്കാനോ ബോഡി ഷേമിങ് ചെയ്യാൻ അതിനൊന്നും എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ. ഈ ഒരു വീഡിയോ യൂട്യൂബിലാണ് ഞാൻ കണ്ടത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ എടുത്തിട്ടവന്റെ ഉദ്ദേശം എന്തായിരിക്കും? എന്തായാലും അല്ലാന്നുണ്ടെങ്കിൽ ആ വീഡിയോ എടുത്തവൻ ആ ഒരു ഭാഗം അവന് അത് ബ്ലറാക്കായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. അവരെന്തുകൊണ്ടത് ചെയ്തില്ല? അപ്പൊ അവരുദ്ദേശിക്കുന്നത് ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ രേണുവിന് നല്ല നെഗറ്റീവ് കിട്ടും എന്ന് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ അവരെ വെച്ച് കുരങ്ങ് കളിപ്പിക്കുന്നുണ്ട്. ഒരു സംശയമില്ല അതിലിപ്പോ ഇരയാക്കപ്പെട്ടിരിക്കുന്നത് അവരുടെ മോനും കൂടിയാണ്. അതായത് കിച്ചു, കൊല്ലം സുധിയുടെ മകൻ കിച്ചു. കഴിഞ്ഞ ദിവസം കിച്ചുവിന്റെ ഇന്റർവ്യൂ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇന്റർവ്യൂ ചെയ്യാനിരുന്ന ആ ഒരു ആങ്കർ എന്തോരം വൃത്തികെട്ട രീതിയിലുള്ള ചോദ്യമാണ് ആ കുഞ്ഞിനോട് ചോദിച്ചത്. രേണു കല്യാണം കഴിക്കുന്നതിൽ എതിർപ്പുണ്ടോ, രേണു എക്സ്പോസ്ഡ് ആയിട്ട് വസ്ത്രം ധരിക്കുന്നതിൽ എതിർപ്പുണ്ടോ എന്നൊക്കെ ഒരു മകനോട് അമ്മയെക്കുറിച്ച് ചോദിക്കുന്നു. അപ്പൊ ആ ഒരു രീതിയിലൊക്കെ ആ കുഞ്ഞിനോടും ആൾക്കാർ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ അതൊക്കെ രേണു കാണിക്കുന്നതിന്റെയും കൂടെ ചില കുഴപ്പങ്ങളാണ്. നല്ല രീതിയിൽ അഭിനയിക്കാം, ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ ആൽബം ആയിക്കോട്ടെ അല്ലെങ്കിൽ സിനിമ ആയിക്കോട്ടെ, ഏതിൽ വേണമെങ്കിലും നല്ല രീതിയിൽ അഭിനയിക്കാം. ഇതുപോലെ മുതലെടുക്കുന്ന ചില ആൾക്കാർ ചെല്ലും, അവരെ മനസ്സിലാക്കി പെരുമാറുക. അപ്പൊ രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണുവിന് മനസ്സിലായി ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അവസരങ്ങൾ കിട്ടും. അത് ഇച്ചിരി നെഗറ്റീവ് ആയിക്കോട്ടെ, നെഗറ്റീവ് ആയാലും കുഴപ്പമില്ല, അവസരങ്ങൾ കിട്ടണം. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അവസരങ്ങൾ കൂടുതൽ കിട്ടുമ്പോഴത്തേക്കും പിന്നെയും പിന്നെയും കൂടുതൽ അവസരങ്ങൾ കിട്ടണമെന്നായിരിക്കും ആഗ്രഹം. അപ്പൊ നല്ല കാര്യമാണ്, അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ, അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറി കുഞ്ഞുങ്ങളെയൊക്കെ നല്ല രീതിയിൽ നോക്കാൻ പറ്റട്ടെ. പിന്നെ കൊല്ലം സുധിയുടെ എന്താ പറയാ മോൻ കിച്ചുവിന് അവന്റെ പഠിത്തവും കാര്യങ്ങളെല്ലാം നോക്കുന്ന ഫ്ലവേഴ്സ് ആണ്. പഠിത്ത കാര്യത്തിനുള്ള പണമെല്ലാം കൊടുക്കുന്ന ഫ്ലവേഴ്സ് ആണ്. അതുപോലെ തന്നെ കൊല്ലം സുധിയുടെ കൊല്ലത്തുള്ള വീട്ടിലാണ് ഈ കിച്ചു നിൽക്കുന്നതും ഒക്കെ. എന്തായാലും നല്ല രീതിയിൽ അവർ പോട്ടെ. അവർ അമ്മയും മകനും തമ്മിലൊന്നും ഒരു പ്രശ്നവുമില്ല, നല്ല രീതിയിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നതെന്നാണ് നമുക്ക് ഇതുവരെ. ഇപ്പൊ കിച്ചു തന്നെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിലവൻ കഴിഞ്ഞ ദിവസം ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതിലവൻ പറയുന്നുണ്ട് ഇനി ചാനലുകൾക്കൊന്നും ഇന്റർവ്യൂസ് കാര്യങ്ങളൊന്നും തന്നെ കൊടുക്കുന്നില്ല. കാരണം ഇപ്പൊ രേണുവിന്റെ ആയിക്കോട്ടെ അല്ലെ കിച്ചുവിന്റെ ആയിക്കോട്ടെ ഇന്റർവ്യൂ ഒക്കെ ഇടുമ്പോൾ അത് നല്ല റീച്ച് ആയിരിക്കുമെന്ന് മീഡിയകൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരുപാട് ആൾക്കാർ ഈ കിച്ചുവിന്റെ ഇന്റർവ്യൂ ഒക്കെ ചോദിച്ച് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവന് താല്പര്യമില്ല, ഇതുപോലെ ഇന്റർവ്യൂ ഒന്നും അറ്റൻഡ് ചെയ്യാൻ അവന് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അവന് പറയാനുള്ള കാര്യങ്ങൾ അവനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിലൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. നല്ല കാര്യം.
അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണു അഭിനയിക്കുന്ന അഭിനയവും കാര്യങ്ങളൊക്കെ നല്ലതാണ്. പക്ഷെ മറ്റുള്ളവർ മുതലെടുക്കുമ്പോൾ അതൊന്ന് മനസ്സിലാക്കി നിൽക്കുവാണെങ്കിൽ നല്ലതായിരിക്കാം. എന്റെ ഒരു അഭിപ്രായമാണ്. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ചെയ്യാൻ മറക്കരുത്.